The ജേർണലിസ്റ്റിലേക്ക്. ഈ പുണ്യമാസത്തിൽ ഗസയിൽ പരമാവധി ആളുകളെ കൊന്നുതള്ളുക എന്ന നീക്കത്തിലേക്ക്, കടുത്ത നിലപാടിലേക്ക് ഇസ്രായേൽ എത്തിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി കൊല്ലപ്പെടുന്നവരുടെ എണ്ണം എന്നത് അതിവേഗത്തിൽ കുതിച്ചുയരാനുള്ള സകല സാധ്യതകളും നമ്മൾ കാണണം. കഴിഞ്ഞ മണിക്കൂറിൽ മാത്രം 21 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 3-ഓ 4-ഓ 5-ഓ ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 2000-ലധികം ആളുകൾ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പല ഭാഗത്തു നിന്നും അതിവേഗത്തിലുള്ള അതിമാരകമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ ഗസയെ നരകമാക്കൽ പദ്ധതി അത് അത്യധികം വേഗത്തിൽ ഇസ്രായേൽ നടപ്പാക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ സദാസമയവും ബോംബ് വർഷം നടത്താൻ തയ്യാറായി ഗസയുടെ അന്തരീക്ഷത്തിന് സമീപം നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ കടലിൽ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം വേണം കടലിൽ നിന്ന് എന്നുണ്ടെങ്കിൽ പടക്കപ്പലുകൾ തയ്യാറാണ്. അതുപോലെ എണ്ണിയാലൊടുങ്ങാത്തത്രയും പീരങ്കികൾ അതിർത്തി മേഖലകളിലേക്ക് കുതിച്ചെത്തുന്നു. പലതും ഗസയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറുന്നു. അങ്ങനെ ഗസയെ പിടിച്ചെടുത്ത് അവിടെ ഒരു സൈനിക ഭരണം എത്രയും വേഗത്തിൽ പറ്റുമെങ്കിൽ ഈ നൊയമ്പുകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ സൈനിക ഭരണത്തിന് കീഴിലേക്ക് ഗസയെ കൊണ്ടുവരാനുള്ള സകല പദ്ധതികളും തയ്യാറാക്കിയാണ് ഇസ്രായേൽ ഇത്തവണ യുദ്ധത്തിന് വന്നിരിക്കുന്നത്. പ്രത്യേകം ഓർക്കണം, വെടിനിർത്തൽ കരാറ് ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിൽ ഇനി പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആശീർവാദത്തോടു കൂടി അതിവേഗത്തിലാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ ആരംഭിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയെ നരകമാക്കുമെന്നും ഗസ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ ആകട്ടെ എത്രയും വേഗം ഞങ്ങളുടെ ഓപ്പറേഷൻ ഞങ്ങൾ ലക്ഷ്യം കാണും എന്ന് പറയുകയും ചെയ്തു. കാരണം ബന്ദികളെ ഇനി വീണ്ടെടുക്കുക എന്ന ഒരു കാര്യത്തിലേക്ക് ഇസ്രായേലിന് പോകാൻ സാധ്യത കുറവാണ്. കാരണം 56 ബന്ദികൾ ബാക്കിയുണ്ട് എന്ന് കണക്കുകൾ വന്നിരുന്നു. പക്ഷേ ഈ 56 ബന്ദികളിൽ പകുതിയിലേറെ പേർ, ഏതാണ്ട് 10ഓ 15ഓ പേർ മാത്രമേ ഇനി ജീവനോടെ ഉള്ളൂ എന്ന കണക്കുകളും ചില മാധ്യമങ്ങൾ അനൗദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബന്ദികളെ വെച്ച് വിലപേശിയാൽ അതിനും നിന്നു കൊടുക്കേണ്ടതില്ല എന്ന് ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചതായി ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അനുരണനങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഗസയെ പിടിച്ചെടുത്ത് അവിടെ സൈനിക ഭരണം ആരംഭിക്കുക, ഘട്ടം ഘട്ടമായി ആളുകളെ ഈജിപ്തിലേക്ക് പോകാനായി പ്രേരിപ്പിക്കുക, അവർക്ക് ഈ പുണ്യമാസത്തിൽ നൊയമ്പ് തുറക്കാനുള്ള ഭക്ഷണവും വെള്ളവും പോലും നിഷേധിക്കുക, പരിക്കേറ്റ് കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് മരുന്ന് നിഷേധിക്കുക, നിങ്ങൾ ബന്ദികളെ വിട്ടു തന്നാൽ മാത്രമേ ഞങ്ങൾ പിന്നോട്ട് പോകൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പലസ്തീനിലെ ജനങ്ങളോട് ഇസ്രായേൽ പറയുന്നത് നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഹമാസാണ്, ഹമാസ് ബന്ദികളെ വിട്ടുതരികയാണെങ്കിൽ ഞങ്ങൾ പിന്മാറും, അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു യുദ്ധമുണ്ടാകില്ല, നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ഒക്കെ ലഭിക്കും. ഇവിടെ ഹമാസ് നിങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത് കൊണ്ടും ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരാത്തത് കൊണ്ടുമാണ് നിങ്ങൾ ഈ ദുരവസ്ഥ അനുഭവിക്കുന്നത് എന്ന് ആവർത്തിച്ച് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസിൻ്റെ നേതാക്കളെ തെരഞ്ഞു പിടിച്ചുള്ള ആക്രമണവും ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹമാസിൻ്റെ ഭരണമാണ് ഗസയിൽ നിലനിന്നിരുന്നത്. അപ്പോൾ ഹമാസിൻ്റെ ആ ഭരണം അവസാനിപ്പിക്കാൻ ഭരണ നേതൃനിരയിലുള്ളവരെ തെരഞ്ഞു പിടിച്ചു കൊല്ലുകയാണ് ഇസ്രായേൽ. അതായത് കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്കെടുത്താൽ ശരാശരി ദിവസം ഒരു ഹമാസ് നേതാവ്, അതും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഭരണനിർവഹണ പദവിയിലിരിക്കുന്ന നേതാവ് എന്ന നിലയ്ക്ക് ഓരോരുത്തരെയായി ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. അത് വിജയിക്കുന്നുമുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ സൈനിക വിന്യാസം അത് പ്രധാനമായും 3 പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ഇവിടെയാണ് ആദ്യമായി ഇസ്രായേൽ പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ പട്ടാള ഭരണം കൊണ്ടുവരാൻ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങൾ. ഒന്ന് വടക്കൻ ഗസ, മറ്റൊന്ന് നെറ്റ്സെരിം ഇടനാഴിയുടെ കിഴക്ക് ഭാഗം, മറ്റൊന്ന് റഫ. ഈ മൂന്നിടങ്ങളിലും ആദ്യം ഇസ്രായേലിൻ്റെ സൈനിക വിന്യാസം ഉണ്ടായിരുന്നതാണ്. വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായിട്ട് ഇവർ പിന്നോട്ട് പോയി. അതിനുശേഷം ഈ വെടിനിർത്തൽ കരാറ് ഹമാസ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വെടിനിർത്തൽ കരാർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ തിരിച്ച് ആക്രമണത്തിന് വന്നപ്പോൾ ഇവിടങ്ങളിലാണ് സൈനിക വിന്യാസം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സൈനിക വിന്യാസം ശക്തമായതോടുകൂടി അവിടുത്തെ ജനങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയായി. ഇതോടുകൂടി പലയിടങ്ങളിലും ഹമാസിനെതിരെ പലസ്തീനികൾ പ്രതിഷേധം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇത്രയും കാലം ഹമാസിനെ പിന്തുണച്ചവരിൽ പലരും ഹമാസിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം ഇസ്രായേലിൻ്റെ ഇടപെടലിനെ തുടർന്ന് ഗസയിൽ ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് പല അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഇസ്രായേൽ മറ്റൊരു നിർണായകമായ നീക്കവും നടത്തിയിട്ടുണ്ട്. അതായത് ഗസയിലെ മാനുഷിക സഹായങ്ങൾ അത് ഇസ്രായേൽ ഏറ്റെടുത്തു, സൈന്യം ഏറ്റെടുത്തു. അവർ ചെയ്യുന്നത് ഹമാസിനെതിരെ നിൽക്കുന്നവർക്ക് മാത്രം ഭക്ഷണവും മരുന്നും വെള്ളവും, അതിനുവേണ്ടി എല്ലാവരെയും പരിശോധിക്കും, സ്ക്രൂട്ടിനി ചെയ്യും. അതിനുശേഷം ഹമാസിനെതിരെ നിൽക്കുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ ഹമാസിനെ അംഗീകരിക്കാത്ത ജനങ്ങൾക്ക് മാത്രം ഭക്ഷണവും മരുന്നും വെള്ളവും എല്ലാം കിട്ടും. അവർക്ക് അവരെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് മാറ്റി അവർക്ക് മാനുഷിക സഹായങ്ങൾ നൽകും. എന്നാൽ ഹമാസിൻ്റെ ആളുകൾ ആണെന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്, പിന്തുണച്ചിരുന്നവരാണ് എന്ന് മനസ്സിലായാൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള സഹായവും ഉണ്ടാകില്ല, അവരെ മാറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെ ഹമാസിൻ്റെ ആളുകളെ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരെ പട്ടിണിക്കിട്ടായാലും കൊന്നുകളയുക, അല്ലെങ്കിൽ അവരെ അവിടെ വെച്ച് തന്നെ ശരിപ്പെടുത്തി കളയുക എന്നൊരു കടുത്ത നിലപാടിലേക്ക് കൂടി ഇസ്രായേൽ കടന്നിട്ടുണ്ട്. ഇതിനു വേണ്ടി 5 പുതിയ അഡീഷണൽ ഡിവിഷൻ സൈന്യത്തെ, വലിയ സൈനിക സന്നാഹത്തെ ഇതിനുവേണ്ടി മാത്രം വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഗസയെ നരകമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം പറഞ്ഞിരുന്നു. അത് പിന്നീട് പലപ്പോഴായി അവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ അമേരിക്കയുടെ ആശീർവാദത്തോടുകൂടി ഈ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് സ്പഷ്ടമാണ്. നെതന്യാഹുവും ട്രംപും ഒന്നിച്ചു നിന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കുന്നത്. അതായത് ഒരു യുദ്ധമുനമ്പിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവുമായിരുന്നു കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വലിയ സഹായം അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിച്ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലേക്ക് വരെ ട്രംപിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട് എന്നതും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ശക്തമായ പല ആക്രമണങ്ങളും ഇനിയും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെ വേണം കരുതാൻ. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പലയിടങ്ങളിലും ഇപ്പോൾ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേൽ വെടിനിർത്തൽ കാലയളവിൽ ഇസ്രായേൽ സൈന്യം പിന്നോട്ട് പോയപ്പോൾ അവിടെ ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പക്കലുണ്ടായിരുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് നിരീക്ഷണ ക്യാമറകൾ, ഒരുപാട് സർവൈലൻസ് ഉപാധികളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി പിന്നോട്ട് പോന്നപ്പോൾ അവിടേക്ക് ഗസയിലെ ജനങ്ങൾ, ഹമാസിൻ്റെ ആളുകളൊക്കെ തിരിച്ചെത്തുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം അവിടെ നടക്കുന്ന മൂവ്മെൻറ്റ്സ്, ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇസ്രായേലിന് സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ച് വരെ നിരീക്ഷിക്കാൻ കഴിഞ്ഞുവെന്നും അതിൻ്റെ ഭാഗമായാണ് പുതിയ യുദ്ധ പദ്ധതി ഇസ്രായേൽ തയ്യാറാക്കിയതെന്നും ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കണ്ട വെടിനിർത്തൽ കരാറ് പോലും ഇസ്രായേലിന് ഇപ്പോൾ നടത്തുന്ന ആക്രമണത്തിന് വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ ഒരു പറ്റിക്കൽ അല്ലെങ്കിൽ കബളിപ്പിക്കലിൻ്റെ, ഹമാസിനെയും ഗസയിലെ ജനങ്ങളെയും ഒക്കെ അല്ലെങ്കിൽ മധ്യസ്ഥ രാഷ്ട്രങ്ങളെയും ഒക്കെ കബളിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തങ്ങളുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമായിരുന്നു എന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എന്തായാലും മരണസംഖ്യ കുതിച്ചുയരുകയാണ് ഗസയിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ 1.5 ലക്ഷം കടന്നിരിക്കുന്നു ഗസയിലെ മരണസംഖ്യ. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ്, അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന മരണനിരക്ക് അതിനേക്കാൾ വേഗത്തിലാണ് ഇപ്പോഴത്തെ മരണനിരക്ക്. അതായത് ഒരു ദിവസം ശരാശരി കൊല്ലപ്പെടുന്നവരുടെ എണ്ണം 1000-ത്തോടടുത്ത് എത്തുന്ന വിധത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. 500 മുതൽ 1000 പേരെ വരെ ഒരു ദിവസം കൊന്നു തള്ളുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ എയർ സ്ട്രൈക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വ്യോമാക്രമണത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പീരങ്കികൾ ഉപയോഗിച്ചുള്ള കരയുദ്ധത്തിൻ്റെ തീവ്രതയും തോതും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള തിരിച്ചടികൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭിക്കുകയും പലയിടങ്ങളിലും ഗൊറില്ല വാർ ഫ്രണ്ടിനെ നേരിട്ടുകൊണ്ട് ഇസ്രായേലിൻ്റെ പീരങ്കികൾ തകർന്നടിയുകയും ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടെ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നൊരു സാഹചര്യം മുമ്പ് ഗസയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത്തരം സംഭവങ്ങൾ തീരെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണങ്ങളുടെ തീവ്രത വളരെയധികം കുറഞ്ഞു വരുന്നു എന്ന് മാത്രമല്ല, ഹമാസിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി ഹമാസിൻ്റെ ഭരണനിർവഹണ തലത്തിലുള്ള നേതാക്കളെപ്പോലും തെരഞ്ഞുപിടിച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്ന റിപ്പോർട്ടും ഇപ്പോൾ വ്യക്തമായി വരുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹമാസിൻ്റെ ശക്തി കുറയുകയാണ്. ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കി ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാം എന്ന ഇസ്രായേലിൻ്റെ പദ്ധതി അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം ഇതുവരെയും നടപ്പായിട്ടില്ല. പക്ഷേ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണത്തിൻ്റെ തോത് കുറയുന്നത് ഹമാസ് താഴേക്ക് പോകുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ പദ്ധതിക്ക് വേണ്ടി തൽക്കാലം പിന്മാറുന്നു എന്നതിൻ്റെ ലക്ഷണമായി തന്നെ വേണം കാണാൻ. എന്തായാലും ഹമാസിൻ്റെ ആളുകൾ ആരും ഗസയിൽ ഉണ്ടാകരുത്, ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാരും ഗസയിൽ ഉണ്ടാകരുത്. ഗസയിൽ ഹമാസിനെ എതിർക്കുന്നവർക്ക് മാത്രമേ സഹായങ്ങൾ ഞങ്ങൾ നൽകുകയുള്ളൂ. അങ്ങനെയുള്ളവരെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റുകയും അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് അവരെ കടത്തിവിട്ടുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായവും നൽകുകയും ചെയ്യും എന്നു തന്നെയാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അതായത് ഹമാസിൻ്റെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാന്നിധ്യം എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പിന്നെ അവിടം തകർത്തു തരിപ്പണമാക്കുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ സ്ട്രാറ്റജി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ ഒരു നേതാവ് കൊല്ലപ്പെട്ടത് അവിടുത്തെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ്. ആ നേതാവിനെ കൊലപ്പെടുത്താൻ വേണ്ടി അതിശക്തമായ ആക്രമണം ആ ആശുപത്രി മുഴുവൻ ഇസ്രായേൽ സൈനികർ നടത്തി. അതായത് ഇനി ബന്ദികൾ മരിച്ചാലും ഇല്ലെങ്കിലും ഒന്നുമില്ല എന്ന നിലയിലേക്ക് പോലും ഇസ്രായേൽ പോയിട്ടുണ്ടോ എന്ന് വേണം സംശയിക്കാൻ. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ ഈ നോമ്പിന് ആളുകൾ കൂടുന്ന സമയത്ത് അവിടേക്ക് ഒറ്റയടിക്ക് ആക്രമണങ്ങൾ നടത്തി ഒരുപാട് പേരെ കൊലപ്പെടുത്തുന്നതടക്കമുള്ള സംഭവങ്ങളുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മിക്കവാറും ഈ പുണ്യമാസം കഴിയുമ്പോൾ, നോമ്പുകാലം കഴിയുമ്പോഴേക്കും ഗസയെ വല്ലാത്ത രീതിയിൽ തകർത്തെറിയാനും അവിടെ വലിയ തരത്തിൽ ഹമാസിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ഒരു കലാപത്തിലേക്ക് പോലും കാര്യങ്ങൾ പോകാനും ഉതകുന്ന വിധത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിന് ഏതൊക്കെ തരത്തിൽ തിരിച്ചടി ഉണ്ടാകും ഇറാൻ്റെ ഭാഗത്ത് നിന്ന്, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്ന്, ഇനി ഹമാസ് തന്നെ തിരിച്ചടിക്കുകയാണെങ്കിൽ അത് എങ്ങനെയുള്ളതായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഇതിനു മുമ്പ് എപ്പോഴൊക്കെ ഇസ്രായേൽ ഈ പറയുന്ന ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ടോ അന്നൊക്കെ പല വിധത്തിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. അത് ഇക്കാര്യത്തിലും ആവർത്തിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അങ്ങനെ തിരിച്ച് ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ശക്തമായി ഉണ്ടായില്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന ഗെയിം പ്ലാൻ അത് വിജയത്തിലേക്ക് പോകുന്നു എന്ന് പ്രഥമ ദൃഷ്ടിയാൽ വിലയിരുത്തേണ്ടി വരും.